സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Edavanna Chaliyar പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് അകമ്പാടം ഫോറസ്റ്റ് ഓഫീസിലേക്ക് ബഹുജന കർഷക മാർച്ച് നടത്തി. വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഈ ചാലിയാർ പഞ്ചായത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നിലമ്പൂരിൽ നിന്നാണ് വരേണ്ടത്. നിലമ്പൂര് വെളിയന്തോട് നിന്ന് ഈ പറയുന്ന എരഞ്ഞിമങ്ങാട്ടിലേക്ക് ആളുകൾക്ക് നടക്കാൻ പോയിട്ട് വാഹനത്തിൽ പോലും വരാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഏത് നിമിഷവും കാട്ടാന ആക്രമിക്കുമെന്നുള്ള, എപ്പോഴാണ് കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും കടുവയുടെയും പുലിയുടെയും ഒക്കെ മുമ്പിൽ ആളുകൾ വന്ന് ചാടുക എന്ന് പറയാൻ പറ്റാത്ത ഒരു സ്ഥിതി ഇന്ന് നമ്മുടെ ചാലിയാർ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വന്യജീവികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കോടികൾ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വന്യജീവികളുടെ
വന്യമൃഗശല്യം രൂക്ഷമാവുമ്പോഴും വനം വകുപ്പും സർക്കാരും കാണിക്കുന്ന നിസ്സംഗതയ്ക്കെതിരെയാണ് ചാലിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരഞ്ഞിമങ്ങാടുള്ള അകമ്പാടം ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തോണിയിൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ block Congress president A Gopinath, youth Congress president Aneesh Augustine, D C C അംഗം അഡ്വക്കേറ്റ് യൂനസ് സലീം, ചാലിയാർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബെന്നി കൈതോലിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.